Tata കമ്പനിയുടെ ഇതുപോലുള്ളൊരു ഇലക്ട്രിക് വെഹിക്കിൾ വെള്ളിമൂങ്ങ നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ വിജയിക്കുമോ ഇല്ലയോ എന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല. Hi guys, welcome back my YouTube channel. Guys, നമ്മൾ ഒരുപാട് Tata Magic ഐറിസുകളും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതുപോലൊരു അലോയ് വീലും ഫുൾ മോഡിഫിക്കേഷൻ, അതായത് ഫുൾ ഗ്ലാസ് വർക്കും അടിപൊളി ഒരു Ev vehicle വരികയാണെങ്കിൽ, വെറും 4 ലക്ഷം രൂപയ്ക്ക് ഇതുപോലുള്ളൊരു വണ്ടി വന്നെങ്കിൽ, 2026-ൽ വന്നെങ്കിൽ ഇത് വിജയിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാട്ടാ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇത് കമൻറ്റ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിയത് Tata കമ്പനിയിൽ കാണുകയാണെങ്കിൽ, ഈ ഒരു മോഡൽ വണ്ടി നമ്മുടെ ഇലക്ട്രിക്കൽ ഇറങ്ങാൻ കഴിഞ്ഞാൽ ഒരു 4 ലക്ഷം റേഞ്ചിലോ 5 ലക്ഷം റേഞ്ചിലോ കസ്റ്റമേഴ്സിന് കിട്ടുകയാണെങ്കിൽ ഉറപ്പായും വിജയിക്കാൻ ചാൻസ് ഉണ്ട് കേരളത്തിൽ. വേറെ ഒന്നുമല്ല, ഈ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ഒരു കാറിൻ്റെതായ ലുക്കിലും ബോഡിയുടെ കാര്യത്തിൽ, അതായത് ക്വാളിറ്റിയുടെ കേസിൽ Tata കമ്പനി മുട്ടണ്ട. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് ഈ ഒരു മോഡൽ വണ്ടി 2026-ൽ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കാൻ ചാൻസ് കൂടുതലാണ്. വേറെ ഒന്നുമല്ല കേട്ടാ, വണ്ടി ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് എഐ ടൂള് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത വണ്ടിയാണ്. പക്ഷേ വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്രയും ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്രൈവറ്റ് വെഹിക്കിളായിട്ട് പോലും നമ്മൾ വീട്ടിൽ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വരും ലാഭമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു Ev vehicle ഇത്രയും റേറ്റ് കുറവിന് നമുക്ക് നാല് പാസഞ്ചേഴ്സിനും നമ്മുടെ വീട്ടുകാർക്കും കൂടി പോകാൻ പറ്റും ചെയ്താൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഏകദേശം റേഞ്ച് ഒരൊറ്റ ചാർജിൽ ഒരു 300 കിലോമീറ്ററും കൂടിയും പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും 100% നമ്മുടെ കേരളത്തിൽ ഈ വണ്ടി ഹിറ്റാവും. കാരണം നല്ല ബുക്കിങ്ങും വരും. Tata കമ്പനി ഇതുപോലൊരു വണ്ടി ഇറക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഇതുപോലെ നിങ്ങൾക്കും പ്രതീക്ഷയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി മോഡൽ വണ്ടികളാണ് ഇനി വരേണ്ടത്. ഇതുപോലുള്ള ബോഡി ഷേപ്പും ഭംഗിയുള്ള വണ്ടികൾ, അതായത് അലോയ് വീലും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഭംഗിയുള്ള വണ്ടികൾ വരാൻ കഴിഞ്ഞാൽ കുറഞ്ഞത് 6 ലക്ഷം രൂപ പോലും ചെലവാക്കിയതുകൊണ്ട് ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. പക്ഷെ പഴയ മോഡൽ വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞാൽ വളരെ ബോഡിക്ക് കനം കുറവും പ്ലസ് വില കുറവുമായിരുന്നു. പക്ഷെ ഇലക്ട്രിക് വെഹിക്കിൾ വരാൻ കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾ മാക്സിമം നിങ്ങൾ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വേറെ ഒന്നല്ല, നാളെ അത് Tata കമ്പനി കാണുകയാണെങ്കിൽ അവർക്കും ഒരു ഇതുപോലെ ഒരു എയർ ബാഗ് സിസ്റ്റം ഒക്കെ വെച്ച് ഒരു വെള്ളിമൂങ്ങ ഇറക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വിജയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം, അതുപോലെ തന്നെ കളറിൻ്റെ കേസിൽ പല ടൈപ്പ് ഓഫ് കളർ വരികയാണെന്ന് വെച്ചാലും ഗ്രേ കളറാണ് ഒന്നും കൂടി ഭംഗിയിട്ടാ. ഓക്കെ.